ഉമ്മയുടെ ഇന്നത്തെ ചോറും കൂട്ടാൻ നോക്കിയാലോ മക്കളെ. എന്താ അരി അടുപ്പത്തൊന്ന് വേകണുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ ഉപ്പേരിയൊക്കെ റെഡിയാക്കിയിട്ട് നമ്മൾ എന്താ പറയുക ബീൻസ് ഉപ്പേരി കേട്ടോ. ബീൻസ് ഉപ്പേരിക്ക് കടുകൊക്കെ ഉള്ളിയൊക്കെ ഇട്ട് എന്താ പറയുക തൂമിച്ചാറ് ഇവിടെ ആ സംഭവം. പിന്നെ നമ്മൾ പപ്പടമാണ് പിന്നത്തെ കൂട്ടാൻ. അപ്പോൾ നമുക്ക് ഉമ്മാൻ്റെ ചോറും കൂട്ടാനൊന്ന് കഴിച്ചു നോക്കിയാലോ. വീഡിയോ ഇഷ്ടപ്പെടാൻ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പം മാന്തൾ കേട്ടോ. മാന്തൾ ഉണക്കമീൻ മാന്തളാണ്. ചട്ടിയിട്ട് പൊരിച്ച് കറി മുറന്നിട്ട് പൊരിച്ചേക്കും. പിന്നെ നമ്മൾ പപ്പടം, പിന്നെ കറി നമ്മൾ ബീൻസ് ഉണ്ട് കേട്ടോ. ഈ ബീൻസ് നമ്മൾ ബീൻസ് ചെറുതായിട്ട് വേവ് കുറവുണ്ട് എന്തായാലും. പിന്നെ നമ്മൾ കറി കുമ്പളങ്ങ അരച്ച് വെച്ച കറി ഇട്ട് കുമ്പളങ്ങ തക്കാളിയൊക്കെ ഇട്ട് അരച്ച് വെച്ച കറിയാണ് പിന്നുള്ളത്. അപ്പോൾ പപ്പടവും പിന്നെ നമ്മൾ ബീൻസും ഉണക്കമീൻ്റെ ഒരു പൊട്ടൊക്കെ കൂട്ടി മിക്സ് ചെയ്തിട്ട് പിടുത്തം പിടിച്ചു. ചാനൽ ഇഷ്ടപ്പെടാൻ ലൈക്ക് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. പപ്പടം അങ്ങനെ കറുമുറ കഴിക്കുമ്പോൾ അത് വേറെ രസമല്ലേ. അപ്പോൾ അടുത്ത വീഡിയോ കാണാൻ നോക്കാം. ബൈ.